ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കാറുണ്ടോ? ഒരു ചോദ്യമാണിത്. അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നു എന്നുള്ള പദം വേദപുസ്തകത്തിൽ എവിടെയാണ് നിങ്ങൾ വായിച്ചിട്ടുള്ളത്? എൻ്റെ വേദപുസ്തക ധ്യാനത്തിങ്കൽ പഠനത്തിങ്കൽ ഒരൊറ്റ ഭാഗത്ത് മാത്രമേ അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്നെഴുതിയിട്ടുണ്ട്, പോരാടി പ്രാർത്ഥിക്കണം എന്നെഴുതിയിട്ടുണ്ട്, ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്നെഴുതിയിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള പ്രാർത്ഥനകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. കാരണം ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ ആത്മീക വർധനവിനും വളർച്ചയ്ക്കും ഒരു മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറ്റപ്പെടണമെങ്കിൽ ഭൂമിയിൽ അവൻ ജീവിക്കുമ്പോൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ ഏറ്റവും പരമപ്രധാനമായി സ്വർഗത്തിലെ ദൈവം തന്നെ മനുഷ്യന് നൽകിക്കൊടുത്ത അനുഗ്രഹീതമായ അനുഭവങ്ങളിൽ ഒന്നാണ് പ്രാർത്ഥനയെന്ന് പറയുന്നത്. ഈ പ്രാർത്ഥന എങ്ങനെയായിരിക്കണമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്തെല്ലാം പ്രാർത്ഥിക്കണം, എപ്രകാരം പ്രാർത്ഥിക്കണം എന്നിങ്ങനെ പ്രാർത്ഥനയുടെ വ്യത്യസ്തമായ വശങ്ങളെ വിശകലനം ചെയ്യുന്ന മറ്റൊരു പുസ്തകം ഈ ഉലകത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. അങ്ങനെ ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥനകളെക്കുറിച്ചുള്ള വ്യത്യസ്തമായ ചിന്തകൾ ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് കേൾക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കിടയാക്കി തീരട്ടെ. ഇതൊക്കെ മനസ്സിലാക്കി പൂർവാധികം ശക്തിയോടെ മടുപ്പുകളില്ലാതെ പ്രാർത്ഥനയുടെ പുതിയ തലങ്ങളിലേക്ക് ഉയർത്തപ്പെട്ട് നാം ഏതൊക്കെ സാഹചര്യങ്ങളിലായിരുന്നാലും അവിടൊക്കെ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെയൊക്കെ സഹായിക്കട്ടെ. പരസ്പരം പരിചിതരല്ലെങ്കിലും ദൈവം നമ്മളെക്കുറിച്ചൊക്കെ ഉദ്ദേശിക്കുന്ന ആത്മീക തലത്തിൻ്റെ ഉന്നതികളിലേക്ക് കർത്താവ് നമ്മളെ ഈ സന്ദേശങ്ങളിലൂടെ കൊണ്ടെത്തിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ സന്ദേശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുക. വേദപുസ്തകത്തിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് ഒരു മനുഷ്യനല്ല. ആരാണെന്നറിയണ്ടേ? ദൈവത്തിന് സ്തോത്രം. സകല മാനവജാതിയുടെയും രക്ഷയ്ക്കായി സ്വർഗം വിട്ടിറങ്ങി താണഭൂമിയിലേക്ക് വന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണ് അതിശ്രദ്ധയോടെയുള്ള പ്രാർത്ഥന. ഇങ്ങനെയൊരു പ്രാർത്ഥന മറ്റാരും പ്രാർത്ഥിച്ചതായി എനിക്കറിയില്ല. എൻ്റെ വായനയിൽ, എൻ്റെ ദൈവവചന വായനയിൽ, എൻ്റെ മനസ്സിലെങ്ങും എൻ്റെ ഓർമ്മയിലെങ്ങും എത്തുന്നില്ല. ആർക്കെങ്കിലും മറ്റേതെങ്കിലും റെഫറൻസ് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഒരു ഭാഗം ഒന്നായിക്കൊള്ളട്ടെ. പക്ഷേ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു ഭാഗമേ എൻ്റെ മനസ്സിലേക്ക് ഇതുവരെയും വന്നിട്ടില്ല. വേഗത്തിൽ ഈ സന്ദേശത്തിലേക്ക് പോകാം. ഈ ഭാഗം നമ്മൾ കാണുന്നത് എവിടെയാണെന്നറിയണ്ടേ? ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി നാലാമത്തെ വാക്യം. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയുന്നത്? യേശു അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചെങ്കിൽ നമുക്കും അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കാൻ കഴിയില്ലേ? അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ ഉണ്ടാകുന്ന വിടുതലുകൾ, അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോസ്തല പ്രവർത്തികളിൽ ആമേൻ പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. പത്രോസിനെ തടവറയിലാക്കിയപ്പോൾ ഒരുമിച്ച് കൂടിയിരുന്ന ആ ദൈവജനം തങ്ങളുടെ നേതാവായ, തങ്ങളുടെ ആത്മീക നേതാവായ പത്രോസിന്റെ വിടുതലിനു വേണ്ടി ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്നാണ് വചനം എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ ശ്രദ്ധയ്ക്കും മീതെ കുറച്ചുകൂടെ ഉയരത്തിൽ ദൈവവചനം എഴുതിയിരിക്കുകയാണ്, അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. എന്താണ് സത്യത്തിൽ അതിശ്രദ്ധയോടെയുള്ള പ്രാർത്ഥന? ഇതൊന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ആത്മീക ജീവിതത്തിന് അത് വളരെ അനുഗ്രഹമായി തീരുവാൻ ഇടയായി തീരും. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഗത്സമനയിൽ യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. തൻ്റെ ക്രൂശുമരണത്തിന് മുൻപ് ഗത്സമന എന്ന് പറയുന്ന തോട്ടത്തിൽ വെച്ച് യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥന എല്ലാവർക്കും സുപരിചിതമാണല്ലോ. സമവീക്ഷണ സുവിശേഷങ്ങളായ മത്തായി, മർക്കോസ്, ലൂക്കോസ് ഈ മൂന്ന് സുവിശേഷങ്ങളിൽ ഈ യേശുവിന്റെ ഗത്സമനയിലെ പ്രാർത്ഥനയുടെ വിശദമായ അതേ ആ ഒരു വിവരണം നൽകി കൊടുത്തിരിക്കുകയാണ്. അത് നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ മുപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ, ലൂക്കോസിന്റെ സുവിശേഷം പതിനാലിന്റെ മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ, ഇപ്പോൾ നമ്മൾ വായിച്ച ആ സോറി മർക്കോസിന്റെ സുവിശേഷം പതിനാലിന്റെ മുപ്പത്തിരണ്ട്, ലൂക്കോസിന്റെ ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തിയൊൻപത് മുതലുള്ള വാക്യങ്ങൾ. വേഗത്തിൽ മുൻപോട്ട് പോവുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട്, അതെ നമ്മുടെ ആത്മീക അനുഗ്രഹത്തിനായിട്ട് നാം തെരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം. ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? പതിവ് പോലെ യേശു ഒലിവുമലയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് പോയി. നോക്കുക, യേശുവിന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് പതിവായുള്ള പ്രാർത്ഥനയായിരുന്നു. നമ്മെക്കുറിച്ചൊക്കെ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനകൾ പതിവായി തീരണമെന്നാണ്. ചിലർ ഒരാഴ്ച പ്രാർത്ഥിക്കും, രണ്ടാഴ്ച പ്രാർത്ഥിക്കാറില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകളെല്ലാം പതിവായ പ്രാർത്ഥനകളായി തീരട്ടെ. യേശുവിന്റെ പ്രത്യേകത, താൻ ദൈവപുത്രനായിരുന്നിട്ടും പതിവായി തൻ്റെ സമയം ചെലവഴിക്കുന്ന ഒരാളായിരുന്നു. ചില സമയങ്ങളിൽ രാത്രി ഉടനീളം തൻ്റെ പ്രാർത്ഥനകൾ പിതാവുമായിട്ടുള്ള സംഭാഷണത്തിൽ നീണ്ടുപോയി. അതുകൊണ്ട് തന്നെ യേശുവിന് ഉറപ്പായി പറയുവാൻ കഴിയുമായിരുന്നു, ഞാൻ ചെയ്യുന്നതെല്ലാം എൻ്റെ പിതാവ് പറഞ്ഞിട്ടാണ്. പതിവായി പ്രാർത്ഥിക്കുവാനായിട്ട് പോകുന്നത് പോലെ യേശു പതിവ് പോലെ ഒലിവുമലയിലേക്ക് പോയി. പക്ഷേ ഇത് ഒരു അസാധാരണമായ സംഭവമായിരുന്നു എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ക്രൂശീകരണത്തിന് തൊട്ട് മുൻപായി സംഭവിക്കുന്ന ഒരു പ്രത്യേക പ്രാർത്ഥനയാണ് ഈ ഗത്സമനയിലെ പ്രാർത്ഥന. വേഗത്തിൽ ഞാൻ മുൻപോട്ട് പോവുകയാണ്. ഈ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, മത്തായി, മർക്കോസ്, ലൂക്കോസ് സുവിശേഷങ്ങൾ ചേർത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഭാഗത്തിൽ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, പന്ത്രണ്ട് ശിഷ്യന്മാരുമായിട്ടാണ് യേശു ഗത്സമനയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് പോകുന്നത്. ആദ്യം ചിലരെ ഒരു സ്ഥലത്തിരുത്തിയിട്ട് അവരോട് പറഞ്ഞു, ഞാൻ പോയി പ്രാർത്ഥിച്ചു വരുവോളം നിങ്ങൾ ഇവിടെ ഇരിപ്പീൻ എന്ന് പറഞ്ഞ് പോവുകയാണ്. രണ്ടാമത് യേശു അധികം സ്നേഹിച്ച പത്രോസ്, സെബദിപുത്രന്മാർ യാക്കോബ്, യോഹന്നാൻ അവരെ കൂട്ടിക്കൊണ്ട് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് മാറി അവിടെ ഇരുന്നിട്ട് അവരോട് പറയുന്നു, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് അവരോട് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മാനവജാതിയുടെ സകല പാപത്തിന്റെ ഭാരവും തൻ്റെ ചുമലിൽ വഹിച്ചുകൊണ്ട് പിതാവ് തന്നെ ഏൽപ്പിച്ച വലിയൊരു ദൗത്യം, രക്ഷാദൗത്യം നിർവഹിക്കുവാനായിട്ട് കാൽവറിയിലേക്ക് യാത്ര ചെയ്യുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ആ മനസ്സിൻ്റെ അകത്ത്, തൻ്റെ ആത്മാവിൽ, തൻ്റെ ശരീരത്തിൽ താൻ അനുഭവിച്ച ഭാരമെന്ന് പറയുന്നത് വിവരണാതീതമായ ഭാരമായിരുന്നു. ഒരാളുടെ പാപമല്ല, മുഴു ലോകത്തിന്റെ പാപവും. ഈ പാപങ്ങളെല്ലാം താൻ വഹിച്ചുകൊണ്ട് അതേ അവർക്ക് വേണ്ടി യാഗമായി തീരുവാൻ പോകുമ്പോൾ അനുഭവിച്ച ആ വേദനയുടെ ഉള്ളത്തിൽ നിന്നാണ് യേശു പറഞ്ഞത്, എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞത്. എന്നിട്ട് മുൻപോട്ട് പോയി എഴുതിയിരിക്കുന്നത്, ഒരു കല്ലേറ് ദൂരം വാ വാങ്ങിപ്പോയി അതേ യേശു കവിണ് വീണു എന്ന് എഴുതിയിട്ടുണ്ട്, മുട്ടുകുത്തിയെന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇരുന്നു കൊണ്ടോ കട്ടിലിൽ ചാരിക്കൊണ്ടോ ദിവാൻ കോട്ടിൽ കിടന്നുകൊണ്ടോ ഒന്നുമുള്ള പ്രാർത്ഥനയല്ല പ്രാർത്ഥന. വേദനയുടെ ആഴത്തിൽ ദൈവസന്നിധിയിൽ കവിണു വീണ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. നമ്മുടെ ഉള്ളത്തിൻ്റെ അകത്തെ വേദനകൾ നമുക്ക് താങ്ങുന്നതിനും അപ്പുറമായാൽ നമ്മുടെ പ്രാർത്ഥനയുടെ പോസ്റ്റേഴ്സ് മാറും എന്നുള്ളതാണ്. ചിലർ കട്ടിലിലിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, ചിലർ സെറ്റിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, കിടന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ആവശ്യത്തിൻ്റെ അകത്താണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥ മാറും, നമ്മൾ ഇരിക്കുന്ന ഇടം മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ ഗൗരവമായി നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ ആ രീതിയിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ മാറ്റുക. വേഗത്തിൽ മുൻപോട്ട് പോവുകയാണ്. ഈ വേദനയുടെ അകത്ത് നിന്നുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിൽ കവിണ് വീണുകൊണ്ട് യേശു പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണെന്നറിയാമോ? ഒന്ന്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ എന്നുള്ളതാണ്. എന്നിട്ട് എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറപ്പെടട്ടെ എന്നുള്ളതാണ്. ഇത് യേശു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ യേശുവിനെ ശക്തിപ്പെടുത്താൻ ഒരു ദൂതനോട് പ്രത്യക്ഷമായി എന്ന് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ അകത്തൊക്കെ ഒരു ആത്മീക ചിന്തയുണ്ട്. ദൈവത്തിന് സ്തോത്രം. നാം ആ ആത്മീക ചിന്തകളെ മനസ്സിലാക്കണം. എന്താണെന്നറിയാമോ? നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവേഷ്ടത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടുന്നത്. ചിലർ പറയും പ്രാർത്ഥിച്ചാൽ എല്ലാം കിട്ടും, എല്ലാം ലഭിക്കും. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്ന് നിങ്ങൾ എത്ര നാൾ പ്രാർത്ഥിച്ചാൽ മുഖ്യമന്ത്രിയാകും? ഒരിക്കലുമില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിച്ചാൽ നടക്കുമോ? ഒരിക്കലുമില്ല. എന്നാൽ നമ്മളെക്കുറിച്ചുള്ള ദൈവേഷ്ടം തിരിഞ്ഞറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം പ്രസാദിക്കുന്ന പ്രാർത്ഥനയായി മാറും. നോക്കുക, പിതാവിൻ്റെ ഇഷ്ടത്തിനായി തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിനായി സ്വയം സമർപ്പിതനായി ഗെത്സമനെ എന്ന് പറയുന്ന തോട്ടത്തിൽ പിതാവിൻ്റെ മുമ്പിൽ കവിണ് വീണ യേശുവിനെ ശക്തിപ്പെടുത്തുവാൻ ദൂതൻ പ്രത്യക്ഷനായി. പക്ഷേ പ്രത്യക്ഷനായ ദൂതന് യേശുവിൻ്റെ ഉള്ളത്തിൻ്റെ അകത്തെ വേദന നീക്കിക്കളയുവാൻ കഴിഞ്ഞില്ല. എഴുതിയിരിക്കുന്നത് പിന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴാ? ദൂതൻ പ്രത്യക്ഷനായപ്പോൾ. നമ്മളൊക്കെ ചെറിയൊരു കാര്യത്തിൽ മറുപടി കിട്ടിയാൽ പ്രാർത്ഥന നിർത്തിക്കളയും. നിർത്തിക്കളയരുത്. ദൈവത്തിന് സ്തോത്രം. നമ്മളെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന ആ തലത്തിലേക്ക് നമ്മുടെ വേദനകളെയും ഭാരങ്ങളെയും ഇറക്കി വെക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ മറുപടിയുണ്ട്. ഗെത്സമനയിലെ യേശുവിന്റെ പ്രാർത്ഥനയിൽ സംഭവിച്ച മൂന്ന് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് നിങ്ങളോട് പറയാം. ഒന്ന്, പിതാവിൻ്റെ ഇഷ്ടത്തിന് താൻ സമർപ്പിക്കപ്പെട്ടിരുന്നു. രണ്ട്, പ്രാണവേദനയിലായി. ദൈവത്തിന് സ്തോത്രം. മൂന്ന്, അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. മൂന്ന് കാര്യങ്ങളാണ് ഗെത്സമനയിലെ പ്രാർത്ഥനയിൽ യേശുവിൽ നിന്നുണ്ടായത്. ശ്രദ്ധിച്ചു കേൾക്കുക. പിതാവിൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാനായി സമർപ്പിതനായിരുന്നു. രണ്ട്, പ്രാണവേദനയിലായി. മൂന്ന്, അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ശ്രദ്ധയല്ല, അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിശ്രദ്ധ ഉണ്ടാകണമെങ്കിൽ പ്രാണവേദന ഉണ്ടാകണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ കടന്നുപോകുന്ന വേദനകളുടെയും കഷ്ടതകളുടെയും ആധിക്യത്തിൻ്റെ അകത്തുനിന്ന് ആ വേദനകളെ പ്രാർത്ഥനകളാക്കി ദൈവസന്നിധിയിലേക്ക് തിരിക്കാൻ കഴിഞ്ഞാൽ അവിടെ ഒരു മറുപടി നമുക്ക് വേണ്ടി വെളിപ്പെടും. നോക്കുക, ആ വേദനയുടെയും ആ കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും പ്രാണവേദനയുടെയും ഉള്ളിൽ യേശു എന്ത് ചെയ്തു? അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. Intense prayer ആണ്, സാധാരണ പ്രയർ അല്ല. ഏഹ് പലതരത്തിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഉറങ്ങ ഉറക്കം തൂങ്ങി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഗൗരവമില്ലാതെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. പക്ഷേ ഈ സന്ദേശം കേൾക്കുമ്പോഴെങ്കിലും പ്രിയപ്പെട്ടവരെ അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുക. മറ്റു ചില പ്രാർത്ഥനകൾ വേദപുസ്തകം പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളോട് പിന്നീട് പറയാം. ആത്മാവിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ പോരാടുക, ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കുക, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, ലജ്ജ കൂടാതെ മുട്ടുക. ഇതൊക്കെ വേദപുസ്തകത്തിലെ പ്രാർത്ഥനകൾക്ക് കൊടുത്തിരിക്കുന്ന വിശേഷണങ്ങളാണ്. സാധാരണ പ്രാർത്ഥനകളിൽ നിന്ന് അസാധാരണമായ പ്രാർത്ഥനകളിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ മാറട്ടെ. മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു. എന്തൊക്കെയാണ്? ദൈവഹിതത്തിനായി സമർപ്പിച്ചു. രണ്ട്, അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. മൂന്ന്, വേദനയോടെ പ്രാർത്ഥിച്ചു. ഈ മൂന്ന് കാര്യങ്ങളും പ്രാർത്ഥിച്ച് പ്രാർത്ഥന വിട്ട് യേശു എഴുന്നേറ്റു. പിന്നീട് സംഭവിച്ചത് എന്താ? സകല ശിഷ്യന്മാരും തന്നെ വിട്ടുപോയപ്പോൾ, കൂടെ ആരും തന്നെ സഹായിക്കാനില്ലാതിരുന്നപ്പോൾ, കോടതികൾ മാറി മാറി വിധിച്ചപ്പോൾ, ഒറ്റയ്ക്ക് നിൽക്കേണ്ട അവസ്ഥ വന്നപ്പോഴും പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം ദൈവത്തിന് സ്തോത്രം ധൈര്യത്തോടെ ഏറ്റെടുത്ത് സകല മാനവജാതിയുടെയും പാപത്തിന് പരിഹാരമുണ്ടാക്കുവാൻ തക്കവണ്ണം ഒരു പുതുവഴി തുറന്നു തരുവാൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് കഴിഞ്ഞത് ഏറ്റവും വലിയ പ്രചോദനമായത് ഞാൻ ചിന്തിക്കുന്നത് ആ ഗത്സമനയിലെ ഒരൊറ്റ പ്രാർത്ഥനയാണ്. ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ മാറ്റുന്നതാണ്, ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്. ഇന്നുള്ള വേദനകൾ, പ്രയാസങ്ങൾ ഒക്കെ മാറ്റിവെച്ച് അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുക, ഗൗരവത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് അതിനുള്ള കൃപ നൽകട്ടെ. ഈ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് അനുഗ്രഹമായി തീരട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച അനുഗ്രഹീതമായ സന്ദേശത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തിരുഹിതം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ കൃപ നൽകണമേ. ഞങ്ങളുടെ വേദനകൾ കർത്താവെ ശ്രദ്ധയും ചേർത്തിണക്കി ദൈവസന്നിധിയിലേക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഉയർത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. എല്ലാ കേൾവിക്കാരെയും ഒരുമിച്ച് അനുഗ്രഹിക്കണം. വലിയ ദൈവസാന്നിധ്യത്തിന്റെ മറവിൽ ഞങ്ങളെ കാത്തു പരിപാലിച്ച് പ്രാർത്ഥനാ വീരന്മാരാക്കി ദൈവം ഞങ്ങളെ തീർക്കണം. ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. പുതിയ സന്ദേശവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അവിടെ ഇവിടങ്ങളിലൊക്കെ ദൈവം നമ്മളെ സൂക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. ദൈവം സകലവിധ അനുഗ്രഹങ്ങളാലും നിറയ്ക്കുമാറാകട്ടെ.